നമസ്കാരം. ഇന്ന് നമ്മൾ ഇൻഷുറൻസ് നിയമത്തിലെ ഒരു പ്രത്യേക വിഷയമാണ് കുറച്ചുകൂടി ആഴത്തിൽ പരിശോധിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ളത് 2025-ലെ കേരള ഹൈക്കോടതിയുടെ ഒരു വിധിയാണ്. WPC No 8448 of 2016.
അതെ.
ഒരു ഇൻഷുറൻസ് കമ്പനിയും പിന്നെ ഒരു ബിസിനസ് സ്ഥാപനവും തമ്മിലുള്ള തർക്കം. ഇതിൽ ഇൻഷുറൻസ് ഓംബുഡ്സ്മാന്റെ, അതായത് വ്യക്തിഗത പരാതികളൊക്കെ പരിഹരിക്കാനുള്ള ഒരു സംവിധാനമുണ്ടല്ലോ, അതിന്റെ അധികാരപരിധി ചോദ്യം ചെയ്യപ്പെട്ട ഒരു കേസാണ്.
ശരിയാണ്.
അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഓംബുഡ്സ്മാൻ സംവിധാനത്തിന്റെ ഒരു പരിധി അതെവിടെ വരെയാണ്, പ്രത്യേകിച്ച് ഒരു ബിസിനസ് സ്ഥാപനം പരാതിയുമായി വന്നാൽ എന്ത് സംഭവിക്കും, ഇതൊക്കെ ഈ വിധി വെച്ചൊന്ന് മനസ്സിലാക്കണം. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം.
തീർച്ചയായും. അപ്പോ ഇവിടെയുള്ളൊരു അടിസ്ഥാനപരമായ ചോദ്യം ഇതാണ് ശരിക്കും പറഞ്ഞാല്. അതായത് വ്യക്തിഗത ഇൻഷുറൻസ് പോളിസി തർക്കങ്ങൾ പരിഹരിക്കാനാണല്ലോ ഈ ഓംബുഡ്സ്മാൻ സംവിധാനം ഉണ്ടാക്കിയത്. അപ്പോൾ അവർക്കൊരു വാണിജ്യപരമായ, അതായത് കമേഴ്ഷ്യൽ പോളിസിയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ പരാതി കേൾക്കാൻ പറ്റുമോ? അതായിരുന്നു ചോദ്യം. ഈ കേസ് നടക്കുമ്പോൾ ഉണ്ടായിരുന്നത് 1998-ലെ പൊതുജന പരാതി പരിഹാര ചട്ടങ്ങളാണ്, Redressal of Public Grievances Rules.
ആ 1998-ലെ ചട്ടങ്ങളാണ് പ്രധാനം.
അതെ, അതാണ് ഈ വിശകലനത്തിന് ആധാരം.
അപ്പോൾ എന്താണ് ശരിക്കും ഈ കേസിന് പിന്നിലെ സംഭവം? ഒന്ന് പറയാമോ?
പറയാം. G&M industrial products എന്നൊരു സ്ഥാപനം, അവരെ കടൽ മാർഗം കുറച്ച് സോഡ ആഷ് കൊണ്ടുവന്നു. എന്തോ മോശം കാലാവസ്ഥ കാരണം ഈ ചരക്കിന് കേടുപാടുകൾ പറ്റി. അപ്പൊ അവര് ഏകദേശം ഒരു 23.5 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരത്തിന് ഇൻഷുറൻസ് കമ്പനിയെ, അതായത് ന്യൂ ഇന്ത്യ അഷുറൻസിനെ സമീപിച്ചു. പക്ഷേ ക്ലെയിം കിട്ടിയില്ല, നിരസിക്കപ്പെട്ടു.
ക്ലെയിം കിട്ടാതെ വന്നപ്പോ അവർ നേരെ ഓംബുഡ്സ്മാന്റെ അടുത്തേക്ക് പോയി, അല്ലേ? അവിടെ ഒരു കാര്യം നടന്നല്ലോ, ഈ തുകയുടെ കാര്യത്തില്.
ആ, അതെ. അക്കാലത്ത് ഓംബുഡ്സ്മാന് പരിഗണിക്കാവുന്ന മാക്സിമം തുക, അത് 20 ലക്ഷം രൂപയായിരുന്നു.
ആ, പരിധി 20 ലക്ഷം.
അതെ. അപ്പോ ഈ G&M industrial products എന്ത് ചെയ്തു? അവരുടെ 23.5 ലക്ഷത്തിന്റെ ക്ലെയിം അവര് സ്വയം അങ്ങ് 20 ലക്ഷമായി കുറച്ചു. എന്നിട്ടാണ് ഓംബുഡ്സ്മാന് പരാതി കൊടുത്തത്. ഒരുപക്ഷേ ഓംബുഡ്സ്മാന്റെ പരിധിയിൽ വരാൻ വേണ്ടിയായിരിക്കാം.
ശരി. എന്നിട്ട് ഓംബുഡ്സ്മാൻ എന്ത് തീരുമാനിച്ചു?
ഓംബുഡ്സ്മാൻ പരാതി പരിഗണിച്ചു. എന്നിട്ട് G&M സ്ഥാപനത്തിന് അനുകൂലമായിട്ട് ഈ 20 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കാൻ ഓർഡറിട്ടു.
കൊള്ളാം.
ഇതിന് ഓംബുഡ്സ്മാൻ പറഞ്ഞ കാരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, G&M ഒരു പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനമാണ്, അതായത്
ഉടമസ്ഥനൊരാളുള്ള സ്ഥാപനം.
അതെ. അപ്പോ അതിനെ അതിന്റെ ഉടമയിൽ നിന്ന് നിയമപരമായിട്ട് വേറിട്ട് കാണാൻ പറ്റില്ല. അതിനാൽ ഇതൊരു വ്യക്തിഗത പരാതിയായി കണക്കാക്കാം എന്ന്.
ആഹാ, അങ്ങനെ ഒരു പോയിന്റ്.
രണ്ട്, ഇൻഷുറൻസ് കമ്പനി മധ്യസ്ഥതയ്ക്ക്, അതായത് മീഡിയേഷന് അതിന് സമ്മതം കൊടുത്തിരുന്നു. അപ്പോൾ പിന്നെ വന്നിട്ട് ഈ അധികാരപരിധി ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല എന്നും ഓംബുഡ്സ്മാൻ പറഞ്ഞു.
ഓക്കെ, അപ്പോ ആ പ്രൊപ്രൈറ്റർഷിപ്പ് വാദം ഓംബുഡ്സ്മാൻ അങ്ങ് അംഗീകരിച്ചു.
പക്ഷേ ഇൻഷുറൻസ് കമ്പനിക്ക് ഇതത്ര പിടിച്ചില്ല, അല്ലേ?
ഇല്ലില്ല. ന്യൂ ഇന്ത്യ അഷുറൻസ് നേരെ ഹൈക്കോടതിയിൽ പോയി ഈ ഉത്തരവിനെതിരെ. അവരുടെ പ്രധാന വാദം ഇതായിരുന്നു: 1998-ലെ ചട്ടങ്ങൾ പ്രകാരം ഓംബുഡ്സ്മാന് വ്യക്തിഗത ആവശ്യങ്ങൾക്കുള്ള, അതായത് പേഴ്സണൽ ലൈൻസ് പോളിസികളുമായി ബന്ധപ്പെട്ട പരാതികളെ കേൾക്കാൻ അധികാരമുള്ളൂ.
പേഴ്സണൽ ലൈൻസ്, അതായത് വ്യക്തി സ്വന്തം കാര്യത്തിനെടുക്കുന്ന പോളിസി.
അതെ. എന്നാൽ GM എടുത്തതോ ഒരു മറൈൻ കാർഗോ പോളിസി. അത് ബിസിനസ് ആവശ്യത്തിനാണ്. അതൊരു വാണിജ്യപരമായ കമേഴ്ഷ്യൽ ലൈൻ പോളിസിയാണ്.
ശരിയാണ്.
ഉണ്ട്. National Insurance versus Indus Motor, Bajaj Allianz versus Puthan Modern Rice Mill പോലുള്ള കേസുകളിൽ കമ്പനികൾക്കും പാർട്ട്ണർഷിപ്പുകൾക്കും ഓംബുഡ്സ്മാനെ സമീപിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും അവർ വാദിച്ചു.
അപ്പോ ഇൻഷുറൻസ് കമ്പനിയുടെ വാദങ്ങൾ വളരെ വ്യക്തമായിരുന്നു. ഹൈക്കോടതി എന്തു പറഞ്ഞു?
ജസ്റ്റിസ് എസ് മനു ഇൻഷുറൻസ് കമ്പനിയുടെ വാദങ്ങൾ ശരിവെച്ചു. ഓംബുഡ്സ്മാന്റെ ഉത്തരവ് അങ്ങ് റദ്ദാക്കി. കോടതി വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, 1998-ലെ ഓംബുഡ്സ്മാൻ ചട്ടങ്ങളുടെ ലക്ഷ്യമെന്തായിരുന്നു? വ്യക്തികളുടെ ഇൻഷുറൻസ് പരാതികൾ അത് വേഗത്തിലും ലളിതമായും പരിഹരിക്കുക എന്നതായിരുന്നു.
അല്ലാതെ ബിസിനസ് തർക്കങ്ങളല്ല.
അതെ, അല്ലാതെ വാണിജ്യപരമായ തർക്കങ്ങൾ കൈകാര്യം ചെയ്യുക എന്നതായിരുന്നില്ല ലക്ഷ്യം.
ഈ പ്രൊപ്രൈറ്റർഷിപ്പ് വാദത്തെക്കുറിച്ച് കോടതിയുടെ നിരീക്ഷണം എന്തായിരുന്നു? ഓംബുഡ്സ്മാൻ പറഞ്ഞല്ലോ ഉടമയും സ്ഥാപനവും ഒന്നാണെന്ന്.
അതിനെക്കുറിച്ച് കോടതി പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഒരു പ്രൊപ്രൈറ്റർഷിപ്പ് സ്ഥാപനത്തിന് അതിന്റെ ഉടമയിൽ നിന്ന് വേറിട്ട ഒരു നിയമപരമായ വ്യക്തിത്വമില്ല എന്നത് ശരിയാണ്. സിവിൽ നിയമ നടപടികളുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധികളൊക്കെ, ഉദാഹരണത്തിന് അശോക് ട്രാൻസ്പോർട്ട് ഏജൻസി കേസ് പരിഗണിക്കുമ്പോൾ അത് ശരി തന്നെ. എന്നാൽ ആ കാരണം കൊണ്ട് മാത്രം ഒരു ബിസിനസ് സ്ഥാപനം അതിന്റെ കച്ചവട ആവശ്യത്തിനെടുക്കുന്ന ഇൻഷുറൻസ് പോളിസി അത് വ്യക്തിഗത ആവശ്യത്തിനുള്ളതായി മാറുന്നില്ല എന്ന് കോടതി പറഞ്ഞു.
ഓക്കെ.
ഇൻഷുറൻസ് നിയമത്തിന്റെ കാര്യത്തിൽ പോളിസി എന്തിനുള്ളതാണ്, അതിന്റെ സ്വഭാവമാണ് പ്രധാനം. അല്ലാതെ സ്ഥാപനം പ്രൊപ്രൈറ്റർഷിപ്പാണോ കമ്പനിയാണോ എന്നല്ല.
ശരി. ഓംബുഡ്സ്മാന്റെ ഭാഗത്ത് മറ്റെന്തെങ്കിലും പിഴവുകൾ കോടതി കണ്ടെത്തിയോ?
കണ്ടെത്തി. പേഴ്സണൽ ലൈൻസ് എന്ന വാക്ക് ചട്ടങ്ങളിൽ നിർവചിച്ചിട്ടില്ല എന്ന് ഓംബുഡ്സ്മാൻ പറഞ്ഞിരുന്നു. അത് തെറ്റാണെന്ന് കോടതി പറഞ്ഞു. ചട്ടം 4Kയിൽ അത് ഒരു വ്യക്തിഗത നിലയിലെടുത്ത പോളിസി എന്ന് നിർവചിക്കുന്നുണ്ട്.
അപ്പോൾ നിർവചനമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതുപോലെ ഇൻഷുറൻസ് കമ്പനി മധ്യസ്ഥതയ്ക്ക്, അതായത് റൂൾ 12(2) പ്രകാരമുള്ള മീഡിയേഷന് സമ്മതിച്ചു എന്നത് ശരിയാണ്. പക്ഷേ അത് പിന്നീട് വിധി പറയാനുള്ള അധികാരം, അതായത് റൂൾ 12(1) പ്രകാരമുള്ള അഡ്ജുഡിക്കേഷൻ അധികാരം അതിനെ ചോദ്യം ചെയ്യാതിരിക്കാനുള്ളൊരു കാരണമായി കാണാൻ പറ്റില്ല എന്നും കോടതി വ്യക്തമാക്കി.
അപ്പൊ രണ്ടും രണ്ടാണ്.
അതെ, മധ്യസ്ഥതയും വിധി പറയലും രണ്ട് വ്യത്യസ്ത അധികാരങ്ങളാണ്. ഒന്നിന് സമ്മതിച്ചത് മറ്റേതിന് തടസ്സമല്ല.
അപ്പോൾ ഈ കേസ് മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന പ്രധാന കാര്യം ഇതാണല്ലേ? 1998-ലെ പഴയ ചട്ടങ്ങൾ പ്രകാരമുള്ള ഇൻഷുറൻസ് ഓംബുഡ്സ്മാൻ സംവിധാനം അത് വ്യക്തിഗത പോളിസി എടുത്തവർക്ക് വേണ്ടിയുള്ളതായിരുന്നു.
അതെ.
ഒരു ബിസിനസ് സ്ഥാപനം, അത് പ്രൊപ്രൈറ്റർഷിപ്പ് ആയാലും ശരി, കമ്പനി ആയാലും ശരി, അവരുടെ വാണിജ്യപരമായ പോളിസി തർക്കങ്ങൾക്ക് ഈ വഴി ഉപയോഗിക്കാൻ അന്ന് പറ്റിയിരുന്നില്ല.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. ഇതൊരു പ്രധാനപ്പെട്ട വേർതിരിവാണ് നിയമം അവിടെ സ്ഥാപിച്ചത്. ഇപ്പോൾ 2017-ൽ പുതിയ കുറച്ചുകൂടി വിപുലമായ ഓംബുഡ്സ്മാൻ ചട്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാലും ഈ പഴയ കേസ് ഒരു അടിസ്ഥാന തത്വം നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അത് നമ്മളെ ഒരു ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഉപഭോക്താക്കൾക്കും സ്ഥാപനങ്ങൾക്കും ഒരുപാട് പരാതി പരിഹാര വഴികളുണ്ട്. അപ്പോൾ ഈ ഓരോ ഫോറത്തിന്റെയും അധികാരപരിധികൾ എത്രത്തോളം വ്യക്തമായി നിർവചിക്കപ്പെട്ടിട്ടുണ്ട്?
അതൊരു നല്ല ചോദ്യമാണ്.
ചിലപ്പോൾ വ്യക്തികൾക്കു വേണ്ടിയുണ്ടാക്കിയ കുറച്ചുകൂടി എളുപ്പമുള്ള വഴികൾ സ്ഥാപനങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള ശ്രമങ്ങളെ നമ്മുടെ നിയമ സംവിധാനങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? ഇതൊക്കെ നിങ്ങൾക്ക് തുടർന്ന് ആലോചിക്കാവുന്നൊരു കാര്യമാണ്.
തീർച്ചയായും. ഇന്നത്തെ ഈ വിശകലനം വളരെ ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നന്ദി.
നന്ദി.